ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ പണിയൊക്കെ ഒരുങ്ങി പോണത് ശ്രീകൃഷ്ണപുരത്തേക്കാണ് കേട്ടോ. കുട്ടികളെ മുടി വെട്ടിക്കാൻ പോവുകയാണ്. ഒന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ രണ്ടാൾക്കും സ്കൂളില്ല. അപ്പോൾ സ്കൂളിലെ ദിവസങ്ങളിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടത്താറുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ഒരു പച്ചക്കറി കടയിലേക്കാണ് കേട്ടോ. ഫസ്റ്റ് പച്ചക്കറി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണപുരത്ത് തന്നെയുള്ളൊരു ജൈവ പച്ചക്കറി കടയാണ് കേട്ടോ. ഒരുവിധം ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടാവും. നാടൻ സാധനങ്ങളാണ് കേട്ടോ എല്ലാം. വിഷം കുറച്ച് കമ്മിയുണ്ടാവും ഈ പച്ചക്കറികളിൽ. അങ്ങനെ അവിടെ ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയതൊരു ബേക്കറിയിലേക്കാണ്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ PK bakery. ഞങ്ങളുടെ ശ്രീകൃഷ്ണപുരത്തുള്ള അത്യാവശ്യം വലിയൊരു ബേക്കറി തന്നെയാണ്. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് സ്നാക്സ് വാങ്ങിക്കാൻ, ഉണ്ണിക്കുട്ടനും സ്കൂളിലേക്ക് കൊടുത്തു വിടും വേണം, പിന്നെ വീട്ടിലും കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടേ. അങ്ങനെ സ്നാക്സ് വാങ്ങിക്കാൻ കയറിയതാണ്. അങ്ങനെ സ്നാക്സൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ മുടി വെട്ടാനാട്ടോ പോണത്. അപ്പോൾ ആദ്യം ഞങ്ങളൊരു കടയിൽ ചെന്നപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു, ഒരുവിധം ആൾക്കാരുണ്ടായിരുന്നു അവിടെ തന്നെ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കിയപ്പോൾ ഒട്ടും ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ വേറൊരു ബാർബർ ഷോപ്പിൽ പോയി കേട്ടോ. അപ്പോൾ അവിടെ തിരക്ക് കുറച്ച് കമ്മിയുണ്ടായിരുന്നു, രണ്ടുപേരിരുന്ന് വെട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും ഇരുന്ന് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്തു അവിടെ ഇരുന്നിട്ട്. പിന്നെ അവർ പോയിട്ട് ഇതാ ഉണ്ണിക്കുട്ടനെയും മണിക്കുട്ടനെയും മുടി വെട്ടിക്കാൻ ഇരുത്തി കേട്ടോ. ഞങ്ങൾ സ്ഥിരം ഇവിടെ വന്നിട്ടാണ് മുടി വെട്ടിക്കാറുള്ളത്. അപ്പോൾ ചെറിയൊരു കുട്ടി അവിടെ വന്നിട്ട് എനിക്ക് മുടി വെട്ടണ്ടോ എന്ന് പറഞ്ഞ് കരഞ്ഞ് പോവുകയാണ് കേട്ടോ. നല്ല കരച്ചിലായിരുന്നു അവൻ. പോണവരെ, ഞങ്ങൾ വരുന്നവരെ അവൻ അവിടെ ഇരുന്ന് കരയായിരുന്നു മുടി വെട്ടണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ എപ്പോഴും ഒരേപോലെ തന്നെയാണ് കേട്ടോ, രണ്ടുപേരെ ഒരേപോലെ തന്നെയാണ് എപ്പോഴും മുടി വെട്ടിക്കാറുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇങ്ങനെയാണ് മുടി വെട്ടി ലാസ്റ്റ് വന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ അങ്ങനെ സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കണത്. അല്ലെങ്കിൽ സ്നേഹമൊന്നും ഞാൻ അവിടെ കാണില്ല, രണ്ടുപേരെ എപ്പോഴും അടിയാണ്. അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് തിരിച്ച് പോരുകയാണ്. മുടി വെട്ടിക്കാൻ കയറിയപ്പോൾ തന്നെ രണ്ടുപേരും പറഞ്ഞിരുന്നു മുടി വെട്ടിക്കഴിഞ്ഞാൽ അമ്മ ഒരു ഐസ്ക്രീം മേടിച്ചു തരണമെന്ന്. അങ്ങനെ ഞങ്ങൾ തൊട്ടപ്പുറത്തൊരു കടയിൽ ഓരോ കോൺ ഐസ്ക്രീം ഞങ്ങൾ മൂന്നാൾ ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.